മനുഷ്യ ചരിത്രത്തിലെ ഏറ്റവും സെന്റിയായിട്ടുള്ള ഒരു സ്ഥലത്താണ് യേശു കർത്താവ് മാളിക മുറിയിൽ അന്ത്യ അത്താഴം കഴിച്ചതിന് ശേഷം ശിഷ്യന്മാരുമായിട്ട് പാട്ട് പാടിക്കൊണ്ട് അവിടെ നിന്ന് താഴ്വരയിൽ കൂടെ ഇറങ്ങി ഇങ്ങോട്ട് വന്നിട്ട് ഇവിടെ വന്ന് ഈ തോട്ടത്തിൽ വന്നു. ഈ തോട്ടത്തിൽ വന്ന് കർത്താവിൻ്റെ നാഴിക വന്നു എന്ന്, യേശുവിൻ്റെ നാഴിക വന്നു എന്ന് തിരിച്ചറിഞ്ഞു. യേശു കർത്താവ് ഭയപരവശനായി, താങ്ങാൻ വയ്യാത്ത മാനസിക വ്യഥ, മെൻ്റൽ ആഗണി. യേശു പിതാവേ, കഴിയുമെങ്കിൽ ഈ പാനപാത്രം എങ്കൽ നിന്ന് നീക്കണമേ. ഈ സ്ഥലം അറിയപ്പെടുന്ന ഗേസമന എന്നാണ്. ഗേസമന മീൻസ് ഒലിവ് പ്രസ്. ഒലിവ് പ്രസ്സിൽ ഒലിവുങ്ക തകർന്ന് എണ്ണ വെളിയിൽ വരുന്ന പോലെ യേശു കർത്താവിൻ്റെ ഹൃദയം തകർന്ന് രക്തം, സകലരുടെയും പാപങ്ങൾ, ഇന്ന് വരെയും ജനിച്ച സകലരുടെയും പാപത്തിന്റെ ക്രോധത്തിന്റെ പാനപാത്രം ദൈവപുത്രൻ ഏറ്റുവാങ്ങി ഹൃദയം തകർന്നവനായി. ഒരു ദൂതൻ വന്ന് യേശു കർത്താവിനെ ശക്തീകരിക്കുകയാണ്. തിരിഞ്ഞു നോക്കിയപ്പോൾ ശിഷ്യന്മാരിലൊരുവനായ യൂദ ചുംബിക്കാനും വേണ്ടി വരികയാണ്. യൂദ യേശു കർത്താവിനെ ഒറ്റിക്കൊടുക്കുന്നു. പടയാളികൾ യേശു കർത്താവിനെ ബന്ധിക്കുന്നു. ബന്ധിച്ച് വലിച്ചിഴച്ച് ഈ പുൽമേട് വഴി കയ്യാഫാവിന്റെ അരമനയിലേക്ക് പോകുന്നു. സഹോദരങ്ങളെ, നമ്മൾ ഈ നിൽക്കുന്ന ഈ സ്ഥലം ഏറ്റവും സെന്റിമെന്റ്സ് ഉള്ള സ്ഥലമാണ്. ഒരിക്കൽ പെരുമ്പടവ് ശ്രീധരൻ സാർ, സാഹിത്യ അക്കാദമി പ്രസിഡന്റ്, ഒരു സങ്കീർത്തനം പോലെ എന്ന അനുഗ്രഹീതമായ പുസ്തകം എഴുതിയ ആ സാഹിത്യകാരൻ എൻ്റെ ഗസ്റ്റായിട്ട് ഇവിടെ വന്നു. ഈ ഗത്സമനത്തോട്ടത്തിൽ നിന്ന് തിരിച്ച് വണ്ടിയിൽ കയറിയിട്ട് ഞാൻ നോക്കുന്നുണ്ടെ സാറിനെ കാണാനില്ല. ഞാൻ തിരിഞ്ഞോടി വന്നുണ്ടെ ഈ മൂലയ്ക്ക് നിന്ന് ആ കമ്പികൾക്കിടയിൽ നിന്ന് ഒരു പിടി പൂഴി വാരി അദ്ദേഹം തൂവാലയിൽ വെക്കുകയാണ്. സാറേ എന്ന് ഞാൻ വിളിച്ചപ്പോഴത്തേക്ക് അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകുകയാണ്. അച്ഛൻ കുഞ്ഞെ, ഈ ഗത്സമനത്തോട്ടത്തിൽ വന്നിട്ട് ഒരു പിടി പൂഴിയെങ്കിലും വാരി അതിൻ്റെ ഓർമ്മ നിലനിർത്തിയില്ലെങ്കിൽ ഞാൻ മനുഷ്യനല്ല. പക്ഷേ ഇതെൻ്റെ സെന്റിമെന്റ്സ് ആണെന്ന്. ഈ ഗത്സമനത്തോട്ടത്തിൽ നിൽക്കുന്ന 7 മരങ്ങൾ അതിൻ്റെ സാക്ഷികളാണ്. 2000-ൽ പരം വർഷങ്ങൾ പഴക്കമുള്ള മരങ്ങളാണ് 7 മരങ്ങൾ. ക്രൂസൈഡുകാരുടെ കാലത്ത് എല്ലാം തകർക്കപ്പെട്ട് വെട്ടിമുറിക്കപ്പെട്ടു, വീണ്ടും തളർത്തു നിൽക്കുകയാണ്. ഏറ്റവും വലത്ത് ഞാൻ കൈ ചൂണ്ടുന്നത് പള്ളിയോട് ചേർന്ന് നിൽക്കുന്ന ഏറ്റവും വലിയ മരമാണ്, ഏറ്റവും പ്രായമുള്ള മരം. ഓക്കെ, മരത്തിന്റെ ആയുസ് എങ്ങനെയാണ് കണക്കാക്കുന്നത്? എങ്ങനെയാണ്? സ്കൂളിൽ പഠിച്ചിട്ടുണ്ടല്ലോ, മരത്തിന്റെ ആയുസ് കണക്കാക്കുന്നത് എങ്ങനെയാണ്? ഓരോ വർഷവും ഓരോ ലെയർ വരും. ഓക്കെ, മരത്തിന് കള്ളം പറയാനൊക്കത്തില്ല. ഗത്സമനയുടെ പീഡനങ്ങൾക്ക് സാക്ഷിയായി ഈ പച്ചമരങ്ങൾ ഇന്നും നിൽക്കുന്നു. ഈ പള്ളി അറിയപ്പെടുന്നത് Church of Agony എന്നാണ്, ചർച്ച് ഓഫ് ഓൾ നേഷൻസ് എന്നാണ്. നമ്മൾ അതിൻ്റെ മെമ്മോറിയലായിട്ട് പണിഞ്ഞിരിക്കുന്ന പള്ളി ഇവിടെ കാണാം. ഈ പള്ളിക്ക് ഒരു പ്രത്യേകതയുണ്ട്. യേശു കർത്താവ് മുട്ടുകുത്തി പ്രാർത്ഥിച്ച പാറ അവിടെ ഉണ്ട്. അത് നിലനിർത്തിക്കൊണ്ട് വെള്ളാരം പാറ നമ്മൾ അവിടെ കാണാം. അത് നിലനിർത്തിക്കൊണ്ടാണ് ഈ പള്ളി പണിഞ്ഞിരിക്കുന്നത്. ഈ പള്ളിയിൽ കയറുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രാർത്ഥിക്കാം, മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, ലോകരാഷ്ട്രങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നമ്മൾ വേദനപ്പെടുന്ന ജീവിതത്തിന്റെ ബുദ്ധിമുട്ടുകൾ കൂടെ കടന്നു പോകുന്ന എല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കാം. നിങ്ങൾക്കൊരു 10 മിനിറ്റ് മാക്സിമം.
ഏറ്റവും പഴക്കമേറിയ ഒലിവ് തോട്ടമാണ് ഗെത്സെമന തോട്ടത്തിലെ യേശു കർത്താവ് വന്ന് പ്രാർത്ഥിച്ച സ്ഥലം. നമ്മൾ മുമ്പേ കേട്ടതുപോലെ തന്നെ ചർച്ച് ഓഫ് ആഗണിയോട് ചേർന്നുള്ള സ്ഥലം. ഗെത്സെമന തോട്ടത്തിലെ ഏറ്റവും പഴക്കം ചെന്ന ഒലീവ്സാണ് ഇവിടെ കാണുന്നത്. ഇവിടെ 7 ഒലിവ് മരമുണ്ട്. ഏറ്റവും പഴക്കം ചെന്ന ഒലിവ് മരം.
Y con razón te alaban todas tus criaturas, ya que por Jesucristo tu Hijo, Señor nuestro, por la fuerza del Espíritu Santo, das vida y santificas todo y congregas a tu pueblo sin cesar, para que ofrezca en todos los sacrificios sin mancha, de donde sale el sol hasta el ocaso.